നമ്മുടെ ആ അവസ്ഥ ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ട് അതിലൊരു ഉറപ്പ് മേടിക്കാൻ വേണ്ടിയുള്ള ഒരു പോക്കായിരുന്നു അത്. പക്ഷേ ഞാൻ ചെന്ന് മന്ത്രിയുടെ അടുത്ത് പറഞ്ഞിട്ട് അത് ചെവിക്കൊള്ളാതെ മന്ത്രി എന്നെ തട്ടി മാറ്റിക്കൊണ്ട് മുന്നോട്ട് ഉദ്ഘാടനത്തിന് പോകുന്ന ഒരു രംഗമാണ് അവിടെ നടന്നത്. അപ്പോഴാണ് ഞാൻ ആ ഒരു ഇത്, കാരണം നമ്മളെല്ലാം വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ഒരു ജനപ്രതിനിധിയാണ് മന്ത്രി എന്ന് പറയുന്നത്. ഒരു മന്ത്രി എന്നല്ല, ഏതൊരു വാർഡ് മെമ്പറായാലും ഒരു വ്യക്തി ഒരു കാര്യം വന്ന് പറയുമ്പോൾ അതാണെന്ന് കേൾക്കാനുള്ള ഒരു മനസ്സ് അത് കാണിക്കണം ആരായാലും. ഈ മന്ത്രി എങ്ങനെയാ? നമ്മളൊക്കെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു, MLA ആയി, അവരുടെ പാർട്ടിയിൽ അവര് തന്നെ ഒരു മന്ത്രിസ്ഥാനം കൊടുത്ത് വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ മന്ത്രിക്ക് ഇവരെന്താണ്, ഒരു സ്ത്രീയല്ലേ, എന്നെ തടഞ്ഞു നിർത്തി എന്താണ് അവർ പറയുന്നത്, എന്ത് പ്രശ്നമാണ്, അത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാതെ ഒരു മന്ത്രി കാണിച്ച അങ്ങേയറ്റത്തെ തെറ്റായ ഒരു നടപടിയാണ്. പക്ഷെ ആ കുറ്റബോധം മന്ത്രിക്ക് ഉണ്ടായി. അതുകൊണ്ടാണ് അന്ന് തന്നെ നമ്മളേത് ശനിയാഴ്ചയാണ് ഈ പരിപാടി നടക്കുന്നത്, ഞായറാഴ്ച നേരം വെളുത്തപ്പോൾ തന്നെ അവിടെ പണി തുടങ്ങിയെന്നുള്ളതാണ്. അപ്പൊ മന്ത്രിക്കറിയാം, ലോകം ഒട്ടുക്കും ഒരു 30 ലക്ഷം പേര് ആ വാർത്ത കണ്ടു. അത് ഇവിടുത്തെ പത്രമാധ്യമങ്ങളിൽ നല്ല റിപ്പോർട്ടുകളാണ് എല്ലാ പത്രത്തിലും വന്നത്, ചാനലുകളിലും വന്നത്. ലോകം ഒട്ടുക്കും നമ്മുടെ മലയാളികളുള്ള ഏതൊക്കെ രാജ്യങ്ങളിലുണ്ടോ അവരെല്ലാവരും ആ സംഭവം അറിഞ്ഞു. അതിനെല്ലാം നല്ല കമന്റുകളും നല്ല അഭിപ്രായങ്ങളും നമുക്ക് കിട്ടി. അത്രമാത്രം സഹികെട്ടിട്ടാണ് നമ്മൾ പോയത്. എന്നിട്ട് ആ റോഡ് പണി പൂർത്തിയായോ? മന്ത്രി 12 ലക്ഷം രൂപ അനുവദിച്ചു കൊടുത്തിട്ട് ഈ മാസം 6-ാം തീയതി വരെ അതിന് സമയം കൊടുത്ത് നമ്മൾ പത്രത്തിൽ വായിച്ചതാണ്. ഇത് 9 ദിവസത്തെ പണി നടത്തുകയും ഈ ഡിപ്പാർട്ട്മെന്റ്, റോഡ് വർക്കേഴ്സിന്റെ ഡിപ്പാർട്ട്മെന്റാണ് അത് ചെയ്തത്. കൊല്ലത്ത് കടപ്പാക്കടയിലാണ് അവരുടെ ഓഫീസ്. അവരുടെ അനുവാദമോ അവരുടെ സമ്മതമോ ഒന്നും ചോദിക്കാതെയാണ് നഗരസഭക്കാരത് തുറന്നു കൊടുക്കുന്നത്. ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടു, KE ആയിട്ട് ബന്ധപ്പെട്ടപ്പം പറഞ്ഞു അവരറിഞ്ഞില്ല. അവർ പറഞ്ഞ ന്യായം എന്താണെന്ന് പറയുമോ? പത്രക്കാരും ചാനലുകാരും റോഡ് പണി പൂർത്തീകരിക്കാൻ തടസ്സമായെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു, പത്രക്കാരും ചാനലുകാരും നിങ്ങളുടെ കയ്യിലൊന്നും വന്ന് പിടിച്ചില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് തെറ്റായ വാർത്തകൾ പത്രത്തിൽ ഇടുന്നെന്ന്, അതുകൊണ്ടാണ് അവർ പണിതത്. പിന്നെ അതിനകത്ത് വേറൊരു കാര്യം കൂടുണ്ട്. ഈ മന്ത്രി 12 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ഈ മുനിസിപ്പാലിറ്റി പറയുന്നത് പോലെ അതിന്റെ പേപ്പർ നടപടികളൊന്നും അവിടെ ആയിട്ടില്ല. ഇത് ഒന്നേന്ന് എസ്റ്റിമേറ്റ് എടുത്ത് അത് GS കിട്ടി അപ്രൂവായി വരുന്നതിന്റെ ഒരു താമസമുണ്ട്. കാരണം ഒരു കോൺട്രാക്ടർ അത് കൊല്ലത്തോ ഇങ്ങോട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ GS കിട്ടി പേപ്പർ അവരുടെ കയ്യിൽ വന്നില്ലെങ്കിൽ ഈ 12 ലക്ഷം രൂപയുടെ പണി ഇങ്ങനെ പൂർത്തീകരിച്ചാൽ ആരാണ് ഉത്തരവാദി? ആര് കൊടുക്കും? അങ്ങനെ ഈ ഒരു വിശ്വാസക്കുറവ് കൊണ്ടാണ് അവർ ഈ പണി ബാക്കി ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അതിന് പത്രക്കാരും ചാനലുകാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്നാലും അതല്ല, ഓണത്തിന് മുമ്പ്.
ആ വലിയ കുഴികൾ അടച്ചില്ലെങ്കിൽ കൊല്ലത്ത് ഓഫീസിൽ ഞാൻ പോയി ഓഫീസ് ഉപരോധിക്കും. അതിൽ യാതൊരു തർക്കവും ഇല്ല, ഞാൻ പോയിരിക്കും. ഇനി ഞാൻ മന്ത്രിയെ തടയുന്ന ഈ റോഡിനെതിരെ തടയുവാണെങ്കിൽ അതിന്റെ ഉത്തരവാദിയും ഈ ഉദ്യോഗസ്ഥരായിരിക്കും. കാരണം അവർക്ക് ഫണ്ട് അനുവദിച്ചു കൊടുത്ത കുഴികൾ ഇപ്പം വലിയൊരു അപകടത്തിൽ കിടക്കുവാണ്. അതിനപ്പുറത്തോട്ട് മാറ്റി ഈ ഇന്റർലോക്ക് ഇട്ടത് മാത്രമല്ല, അതിന്റെ അപ്പുറത്തോട്ട് മാറി വലിയ വലിയ കുഴികൾ രൂപം കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നമുക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് ടാറിങ് അവർ ഓണം കഴിഞ്ഞിട്ട് മഴയൊക്കെ മാറിയിട്ട് ടാറിങ് അവർ പതുക്കെ ചെയ്താൽ മതി. അവണൂർ വരെ ടാറിങ് ഉണ്ടെന്ന് പറഞ്ഞു, അതവർ പതുക്കെ ചെയ്താൽ മതി. അതാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു റോഡ് പണി ഒരു താൽക്കാലികമായിട്ട് അതിനൊരു വർക്ക് ചെയ്ത് പൂർത്തീകരിക്കാതെ ഒരു ഉദ്ഘാടനം നടത്തി. നിങ്ങളെല്ലാവരും കണ്ട കാര്യമാണ്. ഒരു ദിവസം ഒരു 4:30 മണിയായപ്പോൾ വണ്ടിക്കകത്തൊരു മൈക്കും വെച്ച് കെട്ടി അവിടെ കുറെ ആളുകൾ നിന്ന് അവരുടെ മിടുക്കുകൊണ്ടാണ് ഈ റോഡ് പണിഞ്ഞത്. പൂർത്തീകരിച്ചിട്ട് നടത്തിയെങ്കിലും വേണ്ടിയില്ല. കാരണം നമ്മളിപ്പോ ഒരു വീട് വയ്ക്കും, പാലുകാച്ച് നടത്തും. അതൊരു പുതിയ വീട് വെച്ചിട്ടാണ് പാലുകാച്ച് നടത്തുന്നത്. അതിനപ്പുറത്ത് നമ്മളൊരു കക്കൂസ് വെച്ചിട്ട് ആരെങ്കിലും പാലുകാച്ച് നടത്തുമോ? വിളിച്ച് പാലുകാച്ചു. അതല്ലേ അവർ കാണിച്ചത്. അവർക്ക് സത്യം പറയും, ഇവർക്കൊന്നും നാണമില്ലയോ എന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. ഒരു ഉദ്ഘാടന ചടങ്ങ് അവിടെ നടത്തിയിരിക്കുന്നു. പിന്നെ അറിയുന്നു മന്ത്രിക്ക് പിന്നെ പുത്തൂർ ചന്ത ഉദ്ഘാടനത്തിന് പോകാൻ വേണ്ടിയാണ്. ഇത്രയും ജനങ്ങൾക്ക് റോഡ് ചുറ്റിപ്പോയി കാര്യങ്ങൾ നടത്താൻ മന്ത്രിക്ക് മാത്രം ചുറ്റിക്കറങ്ങാൻ വയ്യാതെ നേരിട്ട് പോകാൻ വഴി പോലും പൂർത്തിയാക്കാതെ അത് തുറന്നു കൊടുത്തത് നിയമപരമായിട്ടൊരു തെറ്റായ ഒരു കാര്യമാണ് അത് ചെയ്തത്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അതെന്തെങ്കിലും ചെയ്തിട്ട് വേണം ഈ ജാടയും പൊങ്ങച്ചം കാണിക്കാൻ. അത് മാത്രം അല്ല, ഞാൻ ഈ സമരം ചെയ്തതിന്റെ പിന്നില് ഇവിടുത്തെ ഇപ്പം നഗരസഭയിലെ ഒരു മെമ്പറും അവരുടെ ഒരു പാർട്ടിയിൽപ്പെട്ട ഒരു വ്യക്തിയും കൂടെ ഒരു വേറെ ഒരു ലോക്കലായുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ചാനൽ ചർച്ച നടത്തിയിട്ടുണ്ട്. അത് നടത്തിയിട്ട് ഞാനത് കണ്ടില്ല, അറിഞ്ഞില്ല. നടത്തിയിട്ട് പുള്ളിക്കതിലെ കുറ്റബോധം കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് മാപ്പ് ചോദിച്ചു. എന്ന് വെച്ചാൽ ഞായറാഴ്ച രാത്രി, ശനിയാഴ്ച പ്രശ്നം നടക്കുന്നു, ഞായറാഴ്ച സന്ധ്യയ്ക്കാണ് ഈ പുള്ളിക്കാരൻ ചാനൽ ചർച്ച നടത്തിയത്. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് തിങ്കളാഴ്ച രാവിലെ വന്ന് മാപ്പ് പറയുന്നു. എന്നിട്ട് പറഞ്ഞ് അയാളെ നിർബന്ധിച്ച് പറയിപ്പിച്ചത് കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിലെ ഒരു മെമ്പറും അവരുടെ പാർട്ടിയിൽപ്പെട്ട വേറൊരു വ്യക്തിയും, രണ്ടുപേരും പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാനതിപ്പം പറയുന്നില്ല എന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് സഹോദരി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് CPM-കാർ കുറെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്ന് ആദ്യമേ വന്ന് എനിക്ക് ഷേക്കാനൊക്കെ തന്നതിന് ശേഷം എന്നോട് മാപ്പ് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. പക്ഷേ സ്ത്രീത്വത്തെ വളരെ മോശമായി പരാമർശിക്കുന്ന രീതിയിലുള്ള ചാനൽ ചർച്ചയാണ് അതെനിക്ക് കാണാൻ കഴിഞ്ഞ്. ഞാൻ അതിനെതിരായിട്ട് ഞാൻ പരാതി കൊടുക്കും, അതിന് യാതൊരു തർക്കവും ഇല്ല. കാരണം ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യമാണ്, എൻ്റെ സ്വന്തം കാര്യത്തിനല്ല, ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത് അത് വിജയിപ്പിക്കുകയും ചെയ്ത ഒരു കാര്യത്തിന് ഇത്രയും മോശമായ രീതിയിൽ ചാനലിനകത്ത് ചർച്ച കൊടുത്തു. പിന്നെ വേറെ ഏത് വെള്ളമണിക്കാരന് എന്തോ പച്ചക്കറി വിൽക്കാൻ പോകുന്ന എന്തോ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവച്ച് ഒരു ചാനലിനകത്തൊരു ജാഥ നടത്തിയത്. ഇതൊന്നും കണ്ടാലേ തളരുന്നതല്ല ഗിരിജയുടെ മനസ്സും ശക്തി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ 5 വർഷം മെമ്പറായിട്ട് വരുമ്പോൾ എന്നെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്റർ വരെ ഇവിടെ പതിച്ചു. താലൂക്ക് ആശുപത്രിയുടെ പ്രശ്നത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ അവരുണ്ടാക്കി. അവിടെ ഒന്നും ഗിരിജ തളർന്നില്ല, തളരത്തുമില്ല. പിന്നെ കുറെ കാലം കൊണ്ട് നമ്മൾ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങാതെ നമുക്ക് സമയക്കുറവ് കൊണ്ടും നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കളെയൊക്കെ കാര്യങ്ങൾ നോക്കിക്കണ്ട് കുറച്ച് നാള് നമ്മൾ അങ്ങനെ ഇരുന്നതാണ്. അല്ല പേടിച്ച് മയന്നിട്ടൊന്നും അല്ല ഇരുന്നത്, പിന്മാറുന്ന വ്യക്തിയുമല്ല ഞാൻ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ഈ ഇച്ചിരി സാമാജിക വിദ്യാഭ്യാസവും കഴിവും കാര്യശക്തിയുള്ള മെമ്പർമാര് ഇത്ര താഴെത്തട്ടിൽ വന്ന് മറ്റുള്ളവരെ കൊണ്ട് അവർക്ക് സ്വന്തമായിട്ട് പറയാൻ വയ്യാഞ്ഞിട്ടല്ലേ മറ്റുള്ളവരെ കൊണ്ട് പ്രേരിപ്പിച്ച് ഇതുമാതിരി ചാനൽ ചർച്ച നടത്തിയത് വളരെ മോശമാണ്. അത് തെറ്റായ ഒരു നടപടിയാണ്. ഇതിനെതിരെ ഞാൻ സ്ത്രീത്വത്തെ അപമാനിച്ച കേസ് ഞാൻ കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിരിക്കുന്നത്. ഇനിയും ഈ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ഇന്ന് ഞാൻ വിളിക്കുന്നുണ്ട്. കൊല്ലം KA വിളിക്കും, അവരുമായിട്ട് സംസാരിക്കും. സംസാരിച്ചിട്ട് ഈ പണി എത്രയും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഇനി മന്ത്രിയെ വേണമെങ്കിലും തടയും, അതല്ല അവിടെ കൊല്ലത്ത് പോയി ഓഫീസിനെ ഉപരോധിക്കുകയും ചെയ്യും. അതിൽ നിന്ന് പിന്മാറ്റമില്ല. പിന്നെ എനിക്ക് രണ്ടാമത് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കെട്ടിട നിർമ്മാണ ക്ഷേമനിധിയെ കുറിച്ചാണ്. അവർക്ക് 1.5 വർഷമായി പെൻഷൻ കൊടുക്കുന്നില്ല. 1.5 വർഷം കൊണ്ട് അപേക്ഷ കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നവർക്കും പെൻഷൻ കൊടുക്കുന്നില്ല. ആകെ കിട്ടുന്നത് 1600 രൂപയാണ്. അവർക്ക് നേരത്തെ പഞ്ചായത്ത് പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ ഇവര് തന്നെ ഈ സർക്കാർ കയറി ഒറ്റ പെൻഷനാക്കി. ഈ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി എന്ന് പറയുന്നത് പാറയടിക്കുകയും കെട്ടിടപ്പണിക്ക് പോവുകയും മെറ്റിലടിക്കുകയും കഷ്ടപ്പെടുന്ന, ഏറ്റവും അധികം കഷ്ടപ്പെടുന്ന ഒരു ക്ഷേമനിധിയാണ് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി എന്ന് പറയുന്നത്. അവർ മാസാമാസം 50 രൂപ വെച്ച് ഒരു വർഷം 600 രൂപ അവര് ബോർഡിലോട്ട് അടച്ചിട്ടാണ് അവർക്ക് 60 വയസ്സാകുമ്പോൾ ഈ പെൻഷൻ അനുവദിച്ച് കൊടുക്കുന്നത്. ഈ അടച്ച പൈസയും അവർക്ക് കൊടുക്കുന്നില്ല. ഇപ്പം പെൻഷനും കൊടുത്തിട്ട് പുതിയ പെൻഷൻകാർക്ക് ഒരു വർഷം കഴിഞ്ഞു. അതിനുശേഷം വിവാഹ ആനുകൂല്യം ഒരു വർഷം കഴിഞ്ഞു, അത് കൊടുത്തിട്ടില്ല. മരിച്ചവരുടെ ഭർത്താവ് മരിച്ചിട്ട് ഭാര്യയ്ക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അപേക്ഷ കൊടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. പിന്നെ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇതുവരെ കൊടുത്തിട്ടില്ല ക്ഷേമനിധി. അതിന് ഇനി അടുത്ത ഒരു തടയല് മന്ത്രിക്ക് ഞാൻ തടയുമെന്ന് വെച്ചാൽ തടഞ്ഞിരിക്കും ഈ ക്ഷേമനിധിക്ക് വേണ്ടി. അത് ധനകാര്യ മന്ത്രി, നമ്മൾ വേറെ മന്ത്രിയെ തടയാൻ കൊണ്ട് കാര്യമില്ല. കൊട്ടാരക്കര ധനം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണുള്ളത്. അപ്പൊ ആ മന്ത്രിയെ ഞാൻ തടഞ്ഞിരിക്കും. അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ പത്രത്തിൽ എഴുതിയോ, ഞാൻ പറഞ്ഞതാണ്, മുമ്പും പുറകിലും വനിതാ പോലീസുകാരെ എപ്പോഴും കരുതിക്കോളാൻ പറ. തടയും ഞാൻ. ഇനി ജയിലിൽ പിടിച്ചവരിട്ടാലും ശരിയാണ്, എനിക്ക് വേണ്ടിയല്ല. 10-70 വയസ്സുള്ളവർ വന്നിരുന്ന് നമ്മുടെ അടുത്ത് ഇത് പറയുകയും കരയുകയും ചെയ്യുമ്പോൾ നമുക്കത് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. നമുക്ക് പാറയൊന്നുമല്ല നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സ് പാറയൊന്നുമല്ല.
പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. മന്ത്രിയെ തടഞ്ഞിരിക്കും. ഇതുപോലെ ആരും അറിയത്തില്ല, ആരെയും പത്രക്കാരെ ചാനലുകാരെയും കൂട്ടത്തുമില്ല. അവസരം എനിക്ക് എവിടെ കിട്ടുന്നോ ആ സമയത്ത് ഞാൻ മന്ത്രിയെ തടഞ്ഞിരിക്കും. അതുകൊണ്ട് മുമ്പും പുറകെ വനിതാ പോലീസിനെ കൊണ്ട് നടക്കാൻ പറ. അതല്ല എങ്കിൽ ക്ഷേമനിധിയുടെ പെൻഷനും ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് കൊടുക്കാൻ പറയണം. ഇപ്പൊ ഓണം വരുന്നു, മരുന്ന് വാങ്ങിക്കണം, വീട്ടു സാധനങ്ങൾ മേടിക്കണം, എല്ലാവരും നോക്കിയിരിക്കുന്ന ഈ ക്ഷേമനിധി പെൻഷനാ. ഇപ്പൊ MLA-മാർക്കും മന്ത്രിമാർക്കും മൊത്തം കൈ നിറയെ ഓണത്തിന് ബോണസ് കിട്ടും, ഓണറേറിയം കിട്ടും. അത് കൂടാതെ അവർക്ക് കിറ്റുണ്ട്. നിങ്ങൾക്കറിയാമോ? ഇവിടെ പത്രക്കാർക്കറിയാമോ? അവിടെ നിയമസഭ കിറ്റ് വിതരണമുണ്ട്. ഇവിടെ 1600 രൂപ പെൻഷൻ കൊടുക്കാനില്ല, പാവപ്പെട്ട പെൻഷൻ കൊടുക്കാനില്ല. അതും അവരങ്ങോട്ടടച്ച പൈസയാണ്. മാസാമാസം കല്ല് ചുമന്നും പാറയടിച്ചു 50 രൂപ വീതം കരുതി വെച്ച് അവർ ബോർഡിലോട്ട് അടച്ച പൈസയുടെ ആനുകൂല്യമാണ് ഇവർ ചോദിക്കുന്നത്. അത് കൊടുക്കാൻ ഇവിടുത്തെ സർക്കാരില്ല. അതിനും പ്രതിപക്ഷം കുറെ സമരങ്ങൾ ചെയ്തതാണ്. കൊല്ലത്ത് പട്ടിണിക്കഞ്ഞി വെച്ചു, അത് എഴുതി ഇത് ചെയ്തു, നിയമസഭയിൽ പോയി ബഹളം ഉണ്ടാക്കി. എന്നിട്ട് ഒരു കുഴപ്പമല്ല. അപ്പൊ ഇനി അടുത്ത മാർഗം മന്ത്രി അങ്ങനെ സുഖമായിട്ട് ഇവിടെ നടക്കാൻ അനുവദിക്കത്തില്ല. അതേ ഉള്ളൂ നമ്മുടെ ഇത്. അതുകൊണ്ട് ആ ക്ഷേമനിധി ഒരു പ്രധാന അജണ്ടയായി നിങ്ങൾ കാണണം. അവർക്ക് കെട്ടിട നിർമ്മാണ ക്ഷേമനിധിയാണ്. അവർക്ക് കറക്റ്റിന് ആനുകൂല്യങ്ങൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് അനുഭവം ധനകാര്യമന്ത്രിക്ക് ഉണ്ടാകും കൊട്ടാരക്കരയിൽ. അത് ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഓണത്തിന് മുമ്പ് അവർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കുറേ ഉണ്ട്, 1.5 വർഷത്തെ കുടിശ്ശികയുണ്ട്. അതുപോലെ മക്കളുടെ വിവാഹം, കൊച്ചുങ്ങളെയൊക്കെ ഇപ്പം വിവാഹത്തിന് അപേക്ഷ കൊടുത്ത 2 കൊച്ചുങ്ങളുമായി ഓരോരുത്തർക്ക്, എന്നിട്ട് ഇതുവരെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല. എന്തൊരു സർക്കാർ ഇത്, എന്തോ ഇത്. ഞാനെന്ന് വിചാരിച്ച ആരെയും മോശമായിട്ട് ചിത്രീകരിക്കാൻ, ഒരു ജനപ്രതിനിധിയെയും മോശമായിട്ട് ചിത്രീകരിക്കത്തില്ല, ഒരു വ്യക്തിയെ നമ്മൾ മോശമായിട്ട് നമ്മൾ പറയത്തില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നടക്കേണ്ട കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, അത് അവർ ആലോചിച്ച് ചെയ്യുക. അർഹതപ്പെട്ടവർക്ക് അതിൻ്റെതായ പരിഗണന കൊടുക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം തന്നെ ഈ സംഭവത്തിന് ശേഷം എൻ്റെ വീടിനടുത്തുകൂടി ഒരു ടിപ്പർ ലോറി ഇതുപോലെ, കാരണം 2-2.5 മീറ്റർ വീതിയേ ഉള്ളൂ, എന്ന് വെച്ചാൽ ഒരു പോക്കറ്റ് റോഡാണ്. 2.5 മീറ്റർ വീതിയുള്ള റോഡിൽ കൂടെ അങ്ങ് ടിപ്പർ ഓടുക. അവിടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുത്ത ഒരു വീട് വെക്കാൻ 2 ദിവസം 2.5 മണിക്കൂർ മഴയത്ത് നനഞ്ഞുകൊണ്ട് ഞാൻ ടിപ്പർ ലോറിയെ തടഞ്ഞു വിട്ടു. കേസായി, കേസ് കിടപ്പുണ്ട് ഇവിടെ. അവസാനം കാരണം ആദ്യം ഒരു ദിവസം തടഞ്ഞു, പോലീസ് വന്നു, അവിടെ ചെന്നു, വന്നപ്പോഴത്തേക്ക് അങ്ങ് ഉച്ചയായി പോയി. പിറ്റേ ദിവസം ഞാൻ ആ നാട്ടുകാരുടെ കയ്യിൽ നിന്നെല്ലാം മാസ് പെറ്റീഷൻ തയ്യാറാക്കി അവിടെ കൊണ്ട് കൊടുക്കുന്ന.
മുമ്പ് രാവിലെ 10 മണിയായപ്പോൾ അടുത്ത ടിപ്പർ വന്നു, തടഞ്ഞു. 2 ദിവസം തടഞ്ഞു. 2 ദിവസം പോലീസ് വന്നു. അവസാനം പോലീസ് ചർച്ച നടത്തി തീരുമാനമെടുത്തു, ചെറിയ വണ്ടി നിങ്ങൾ സാധനം കൊണ്ടുപോയിക്കോ. കാരണം എല്ലാവരുടെയും വീടുകൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, മതിലുകൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. ഇതിനൊക്കെ ആര് സമാധാനം പറയും? ആര്? റോഡ് തകരാൻ നിങ്ങൾക്കറിയാം, മുനിസിപ്പാലിറ്റിക്കാർ അവിടെ ശരിയാക്കത്തില്ല. ഈ റോഡെന്ന് പറയുന്നത് ഒരു പോക്കറ്റ് റോഡാണ്, അത് തകർക്കുക. അതിനുവേണ്ടി കുറെ ആളുകൾ, അർഹതയില്ലാത്തവർക്കാണ് ഇവിടെ ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റിക്കാർ. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതൊന്നും തൽക്കാലം പറയുന്നില്ല. അവർക്ക് ഇനിയിപ്പം ഒരു വർഷവും കൂടെ കണ്ടേ ഉള്ളൂ. ഞാൻ അതിനൊന്നും കുറ്റം പറയുന്നത്, ഞാനിതിനിറങ്ങിയെന്ന് വിചാരിച്ച അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കാനോ ഒരു മെമ്പറായിട്ട് നിൽക്കാനോ ഒരു രാഷ്ട്രീയത്തിൽ പോകാനോ അല്ല. ഞാനൊരു രാഷ്ട്രീയത്തിലുമില്ല, ഞാനൊരു മെമ്പറാവാൻ എനിക്ക് താല്പര്യമില്ല, ഒന്നുമില്ല. പക്ഷെ ഇതുപോലെ അനീതി കണ്ടാൽ ഞാനതിനെ എതിർക്കും. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യും. അത് മാത്രമേ ഉള്ളൂ എനിക്ക് ഇതിൽ പറയാനുള്ള. ഈ റോഡിൻ്റെ അവസ്ഥ അത് എത്രയും പെട്ടെന്ന് ശരിയാക്കണം. എയെ വിളിച്ച് ഞാൻ ഇങ്ങനെ സംസാരിക്കും. അത് ക്ഷേമനിധിയുടെ കാര്യം പരിഗണിച്ചില്ലെങ്കിൽ മന്ത്രിയെ ഞാൻ വീണ്ടും തടയും, അതിൽ യാതൊരു സംശയമില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മന്ത്രിയുടെ കാതിലെത്തണം. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ
ആരാ അപമാനിച്ച? ആരാ നമ്മളെ?
അപമാനിച്ചതെന്ന് പറയുന്നത്. ഞായറാഴ്ച ഒരു രാത്രിയിലാണ് ഒരു ചാനൽ ചർച്ചയിലൂടെ അപമാനിച്ചത്. നമ്മുടെ ഈ റോഡിന്റെ അടുത്തുള്ള ഒരു വ്യക്തിയാണ്. അതിന് മുനിസിപ്പാലിറ്റിയിലെ ഒരു പുള്ളിക്കാരൻ പറഞ്ഞ മുനിസിപ്പാലിറ്റി ഒരു മെമ്പറും പാർട്ടിയിൽപ്പെട്ട വേറൊരംഗവും, രണ്ടുപേരെ എനിക്കറിയാവുന്നതാണ്. അവര് നിർബന്ധിച്ച് പറയിപ്പിച്ചതാണെന്ന് പറഞ്ഞു.
മുനിസിപ്പാലിറ്റി കൗൺസിലറാണോ? കൗൺസിലറാണോ?
കൗൺസിലറാ നിർബന്ധം.
ആ വാർഡിലെ
ഇത് വന്ന് പറയുമ്പോൾ ഇത് CC camera ഉണ്ടായിരുന്നു. കാരണം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വന്ന് പറയുന്ന വ്യക്തി കാണിച്ചതെല്ലാം ഫോട്ടോയും ഉണ്ട്.
ആ വാർഡിലെ
അപ്പൊ അത് നമുക്ക് തടയാൻ പറ്റത്തില്ല, നിഷേധിക്കാനും പറ്റത്തില്ല. പുള്ളി അവിടെ എന്തൊക്കെ കാണിച്ചു, എന്തൊക്കെ പറഞ്ഞു, ഷേക്കാൻഡ് തരുന്നത്, മാപ്പി ചോദിക്കുന്നതിന്റെ എല്ലാം വീഡിയോ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
കൗൺസിലറാണോ നമ്മളെ അപമാനിച്ചത്?
ആ വാർഡിലെ കൗൺസിലറാണോ?
ആ വാർഡിലെന്ന് ഞാൻ പറയത്തില്ല, ആ വാർഡിലെ അല്ല, ആ വാർഡിലെ ഒന്നുമല്ല, വേറെ ഒരു വാർഡിലെ തന്നെ, വേറെ വാർഡിലെ ഞാൻ പേര് പറയുന്നില്ല, ആ പിന്നെ ആ മെമ്പറും പുറത്തുള്ള അവരുടെ പാർട്ടിപ്പെട്ട ഒരു വ്യക്തിയും
വേറെ ഏത് വാർഡിലെ? പരാതി
CPM മെമ്പറാണോ CPI മെമ്പറാണോ?
പറഞ്ഞു. CPM അല്ല,
പരാതി പേര് കൊടുത്തില്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയുന്ന ആളെ?
പേര് കൊടുക്കാന്ന് വെച്ചാൽ പറയാൻ ഞാൻ ഉണ്ണികൃഷ്ണൻ മെമ്പറാ. ആ ഇത് CPI ആയാലും CPM ആയാലും ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ആരും അവരൊക്കെ ഏത് മെമ്പറാ എന്തുവാന്നൊന്നും ചോദിച്ചില്ല.
ഈ
ഉണ്ണികൃഷ്ണൻ മെമ്പറാകും. പിന്നെ വേണു എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ടല്ലോ, നമ്മുടെ ഇവിടെ ഈ തൃക്കണ്ണമംഗല ബാങ്കിന്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ പ്രസിഡന്റായിട്ടിരുന്നത്.
നാട്ടുകാർ നാട്ടുകാർ നാട്ടുകാർ
ആ രണ്ടുപേരും കൂടെ ആണെന്നാണ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്.
എന്ത് അപമാനിച്ചേ?
ഈ ആഗസ്റ്റ് 17-ന് ഈ മന്ത്രിയെ തടഞ്ഞുകൊണ്ടാണോ 18-ാം തീയതി പണി തുടങ്ങിയെന്ന് മുൻ ജനപ്രതിനിധി കൂടിയായിരുന്ന മനസ്സിലാക്കിയിരിക്കുന്നത്?
ആ അത് എന്തോ എന്തോ
ആഗസ്റ്റ് 17-ാം തീയതി പൊതുചടങ്ങിനെത്തിയ മന്ത്രിയെ താങ്കൾ തടഞ്ഞു.
ആ
ആ ഒറ്റ കാരണത്താലാണ് 18-ാം തീയതി ഈ പണി തുടങ്ങിയെന്നാണോ മുൻ ജനപ്രതിനിധി കൂടിയായിരുന്ന ഒരാൾ മനസ്സിലാക്കിയത്?
അതെ, തീർച്ച തീർച്ച.
അങ്ങനെയാണോ?
കാരണം എന്ന് വെച്ചാൽ ഞായറാഴ്ചയായിരുന്നു ഈ
അല്ല, ആ ഒരു ദിവസം കൊണ്ട് ഒരു വർക്കിന്റെ ഭരണാനുമതി, സാങ്കേതിക അനുമതി, ടെൻഡർ നടപടികൾ എല്ലാം നടക്കൂ?
ഇല്ല, നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ബാക്കിയിട്ടിരിക്കുന്നത്. അതറിഞ്ഞില്ലയോ ടെൻഡർ നടപടി?
അല്ല,
ഇത് അന്ന് തന്നെ മന്ത്രി ഈ കൊല്ലത്ത് ഇതിന്റെ ഉദ്യോഗസ്ഥരെ വിളിച്ച് അവരുമായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലാണ് വർക്ക് തുടങ്ങിയത്. 12 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, നിങ്ങളത് ചെയ്യണം. അതിന്റെ പേപ്പർ വർക്കുകൾ ശരിയാവാത്തോണ്ടാണ് ബാക്കി പണി അവർ ചെയ്യാത്തത്.
ജൂലൈ മാസം 17-ാം തീയതി ആ വർക്കിന് ഭരണാനുമതി ലഭിച്ചതിന്റെ രേഖകളുണ്ട്. ജൂലൈ 17-ന്, പറഞ്ഞോട്ടെ, ജൂലൈ മാസം 17-ാം തീയതി ആ റോഡ്, ആ 12 ലക്ഷം രൂപയുടെ പോർട്ടോൾ ബിൽഡിങ്ങിനും ആ അടിയന്തര പാച്ച് വർക്കിന് വേണ്ടി 12 ലക്ഷം രൂപ അനുവദിച്ചതിന്റെ ഭരണാനുമതി ലഭിച്ചതിന്റെ രേഖയുണ്ട്.
ഈ റോഡ് ആ.
തുടർന്ന് സാങ്കേതിക അനുമതിക്ക് വേണ്ടി കൊടുക്കുകയും ആ നടപടി പൂർത്തിയതിനു ശേഷം 2 തവണ ടെൻഡർ എടുക്കുകയും ടെൻഡർ വിളിക്കുകയും ആ ടെൻഡർ എടുക്കാതെ മൂന്നാമത്തെ തവണയാണ് ടെൻഡർ ആയത്. ടെൻഡർ നടപടി പൂർത്തിയായി. ഒരു തൃപ്പലഴിയം സ്വദേശിയായ ഒരാൾ ടെൻഡർ എടുത്തു. ആഗസ്റ്റ് മാസം 15-ാം തീയതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ കരാറുകാരനും കൂടി ആ സ്ഥലത്ത്.